ലോക ജനതയ്ക്ക് മുഴുവൻ വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ് തന്റെ ആരോഗ്യ രഹസ്യമെന്ന് വെളിപ്പെടുത്തി ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ കന്യാസ്ത്രീ sisterinahcanabaro. കഴിഞ്ഞ ദിവസമാണ് ഏറ്റവും പ്രായം കൂടിയ കന്യാസ്ത്രീ സിസ്റ്റർ ഇനായ്ക്ക് 116 വയസ്സ് തികഞ്ഞത്. ഒരു നൂറ്റാണ്ടിൽ ഏറെ നീണ്ട ജീവിതയാത്രക്കിടെ 10 മാർപ്പാപ്പമാർ സഭയെ നയിച്ചതിന് ഉൾപ്പെടെ അനേകം ചരിത്ര സംഭവങ്ങൾക്ക് സിസ്റ്റർ ഇന ദൃക്സാക്ഷിയായി. രണ്ട് ലോക മഹായുദ്ധങ്ങളുടെ ദുരന്തവും തീക്ഷ്ണതയും സിസ്റ്റർ നേരിട്ടറിഞ്ഞു. ബ്രസീലിലെ റിയോ ഗ്രാൻഡെ ഡോ സുൾ സംസ്ഥാനത്തെ സാന്റോ എൻട്രിക് ഡി ഓസോ ഹോമിലെ പോർട്ടോ അലെഗ്രയിൽ സ്ഥിതി ചെയ്യുന്ന ബ്രസീൽ തെരേസിയൻ സിസ്റ്റേഴ്സിന്റെ പ്രൊവിൻഷ്യൽ ഹൌസിലാണ് സിസ്റ്റർ ജന്മദിനം ആഘോഷിച്ചത്. ഇവിടെ വിശ്രമ ജീവിതം നയിക്കുന്ന സിസ്റ്റർ ഇന തന്റെ ദീർഘായുസിന്റെ രഹസ്യങ്ങളിലൊന്ന് പ്രാർത്ഥനയാണെന്ന് വെളിപ്പെടുത്തി. മുഴുവൻ ലോക ജനതയ്ക്കുമായി ദിവസവും ജപമാല ചൊല്ലുന്നുണ്ടെന്ന് സിസ്റ്റർ ഇന വ്യക്തമാക്കി. സിസ്റ്ററുടെ ജന്മനാട് റിയോ ഗ്രാൻഡെ ഡോ സുളിലെ സാവോ ഫ്രാൻസിസ്കോ ഡി അസീസ് പട്ടണത്തിലാണ്. കുടുംബത്തിലെ 7 കുട്ടികളിൽ രണ്ടാമത്തെ ആളായി ഇന 1908 മെയ് 27-നാണ് ജനിച്ചത്. ചെറുപ്പത്തിലെ തന്നെ സന്യാസ ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞ് സമർപ്പിത ജീവിതത്തിൽ ആകൃഷ്ടയായി. 19-ാം വയസ്സിൽ ഉറുഗ്വേയിലെ മോണ്ടെവിഡിയോയിലുള്ള ടെറേഷ്യൻ സിസ്റ്റേഴ്സിനോടൊപ്പം നൊവിൻഷ്യേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. പിന്നീട് സന്യാസിനിയായി. സമർപ്പിത ജീവിതത്തിന്റെ വലിയ കാലഘട്ടവും അധ്യാപികയായിട്ടായിരുന്നു സിസ്റ്റർ ഇന സേവനം ചെയ്തിരുന്നത്. റിയോ ഡി ജനീറോയിലും ഇറ്റാക്യുയിലെ ടെറേഷ്യൻ സ്കൂളുകളിലും പോർച്ചുഗീസ്, ഗണിതം, ശാസ്ത്രം, ചരിത്രം, കല തുടങ്ങിയ വിവിധ വിഷയങ്ങൾ സിസ്റ്റർ പഠിപ്പിച്ചിരുന്നു. ഇതിനിടെ അനേകർക്ക് ക്രിസ്തുവിനെ പകർന്നു നൽകി. ഇതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് കഴിഞ്ഞ ദിവസം സിസ്റ്റർ ജന്മദിനം ആഘോഷിച്ചത്.